എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞു. അന്നേരം ജയം പറയുന്നുണ്ട്, ഇനി തൊട്ട് നിങ്ങൾ ചന്തുമോളുടെ അച്ഛനും അമ്മയും ആണെങ്കിൽ ഞങ്ങൾ മുത്തശ്ശന്മാരാകാമെന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, മുത്തശ്ശന്മാരൊക്കെ ആയിക്കോളാം എന്ന് കരുതി ഇനി ചന്തുമോളുള്ളതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കുട്ടി വേണ്ട എന്നൊന്നും ചിന്തിച്ചേക്കരുത്. എത്രയും പെട്ടെന്ന് മോള് ഒരു അമ്മയാകണം എന്ന് പറയുക. അന്നേരം ജയനും പറയുന്നുണ്ട്, അതെ, അവൻ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് നന്നായിട്ട് പരിഗണിച്ചേക്കണം. അതായത് ഇപ്പം കാണുന്ന ഡോക്ടറെ മാറ്റാനുള്ള സമയമായി എന്നർത്ഥം, വേറെ ഏതെങ്കിലും നല്ല ചികിത്സ നോക്കിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരൂടെ അങ്ങ് പോവാണ്. പോയി കഴിയുമ്പം ആദർശ് പറയുന്നുണ്ട്, കണ്ടോ, എൻ്റെ മുത്തശ്ശനെ പോലെ തന്നെയാണ് ഇവരും, അവർക്കും എന്നെ സംശയമൊന്നുമില്ലായിരുന്നു, ഇപ്പം കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായില്ലേ അവർക്കും എന്നിങ്ങനെ പറയുമ്പം നയന പറയുന്നുണ്ട്, അതിനിപ്പം അനിയും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഈ സംഭവം അറിഞ്ഞപ്പോൾ തൊട്ട് ഏട്ടൻ തെറ്റൊന്നും ചെയ്യില്ല എന്ന് തന്നെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് പറയുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, അവൻ സത്യങ്ങളൊക്കെ അറിഞ്ഞോന്ന്. അന്നേരം നയന പറയും, അതിന് ഈ സത്യങ്ങൾ അറിയാൻ അവന് സമയമുണ്ടോ, അവനിപ്പോഴും നന്ദുവിൻ്റെ പുറകെയല്ലേ എന്ന് ചോദിക്കും. അന്നേരം അനിയാണ് കാണിക്കുന്നത്. അനി നന്ദുവിനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക, എന്ത് ചെയ്തിട്ടും എടുക്കുന്നില്ല. ഞായറാഴ്ചയായിട്ട് കൂടി ഫോണൊന്നും എടുക്കാത്തതിൻ്റെ പരിഭവമുണ്ട് അനിക്ക്. അതുകൊണ്ട് അനി കൂട്ടുകാരോട് പറയുന്നുണ്ട്, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പോലീസ് ക്യാമ്പിലേക്ക് ഇടിച്ച് കയറി ചെല്ലുമെന്ന്. അന്നേരം അവർ പറയുന്നുണ്ട്, എടാ പോലീസ് ക്യാമ്പിലേക്ക് അങ്ങനെ ചെല്ലാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പം ഞായറാഴ്ച പോയി കാണുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോയി കാണും എന്ന് പറയുക. അന്നേരം അവർ പറയുന്നുണ്ട്, അവൾക്ക് അവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കും ഫോൺ എടുക്കാത്തത് എന്ന് പറയുമ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എന്നോടും പറയണ്ടേ, എന്താടാ കാര്യം എന്ന് ചോദിക്കും. അന്നേരം അവർ പറയുന്നുണ്ട്, അവിടെ ഒരു ട്രെയിനറുണ്ട്, അയാളെ കൊണ്ട് അവൾ മടുത്തിരിക്കുവാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുമ്പം അനി ചോദിക്കും, അയാൾക്ക് ഇരി ഇരുട്ടടി കൊടുക്കണോ എന്ന്. അന്നേരം അവർ പറയും, ഏയ് ഇരുട്ടടിയൊക്കെ അവൾ തന്നെ കൊടുത്തോളും, അവളത് സോൾവ് ചെയ്തോളാന്നാണ് പറഞ്ഞത് എന്ന് പറയും. പിന്നെയും അനി നന്ദുവിനെ വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒന്ന് രണ്ട് തവണയും കൂടെ വിളിച്ചു നോക്കും, എന്നിട്ടും അവൾ എടുക്കുന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ഇടിച്ച് കയറി ചെല്ലും എന്നിങ്ങനെ പറയുക. എന്നിട്ട് അനി അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അവൾ ഫോൺ വിളിക്കുമ്പോൾ ഒന്ന് എടുത്ത് കുറച്ച് സംസാരിക്കുവാണെങ്കിൽ എനിക്ക് ആശ്വാസമുണ്ട്. ഇപ്പം മൂന്ന് ബ്രാഞ്ചാണ് എന്നെ ഏൽപ്പിച്ചേക്കുന്നത് ആദർശേട്ടൻ, അതൊന്നും നേരാവണ്ണം ശ്രദ്ധിക്കാൻ പോലും എനിക്ക് സമയമില്ല. പിന്നെ മിടുക്കന്മാരായ മാനേജർമാരുള്ളത് കൊണ്ടാണ് അത് നേരെ ചൊവ്വേ മുന്നോട്ട് പോകുന്നത്. അത് ആദർശേട്ടൻ അറിയുകയും ചെയ്യാം. ആദർശേട്ടൻ്റെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് അത് മൈൻഡ് ചെയ്യാത്തത് എന്ന് പറയുമ്പം ആദർശേട്ടൻ എന്താടാ പ്രശ്നമെന്ന് ചോദിക്കും. അന്നേരം അതൊന്നും നിങ്ങളോട് പറയാൻ പറ്റത്തില്ല, വീട്ടിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പം അവർ പറയുന്നത്, ആ വീട്ടിൽ പ്രശ്നങ്ങളില്ലാതിരിക്കുകയല്ലോ, അതുപോലെ ഒരുത്തിയല്ലേ നിൻ്റെ ജീവിതത്തിൽ വന്ന് കയറിയേക്കുന്നത്, അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കുക, ഒഴിവാക്കിയാലേ നിനക്ക് സമാധാനം കാണൂ എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അവളെ ഒഴിവാക്കിയെന്നോർത്ത് എനിക്ക് സമാധാനം കിട്ടില്ല, ആ ഒഴിവാക്കിയ സ്ഥാനത്തേക്ക് നന്ദു വരണം, എങ്കിലേ എനിക്ക് മനസ്സമാധാനം ആകൂ എന്നും അനി പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു അവിടുത്തെ ആ ചെറുക്കനുമായിട്ട് ഫൈറ്റൊക്കെ കഴിഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ട് കൈക്ക് ഭയങ്കര വേദന, എവിടെയോ രണ്ട് മൂന്ന് ഇടിയും ചവിട്ടുമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വേദന ഉള്ളിടം തിരുമ്മി കൊടുക്കുവാണ് തുഷാര. എന്നിട്ട് തുഷാര പറയുന്നുണ്ട്, നിൻ്റെ ഈ കൈ ഈ കൈക്ക് ഇത്രയും വേദനയാണെങ്കിൽ അവൻ്റെ ശരീരം മൊത്തം വേദനയായിരിക്കുമല്ലോ എന്നിങ്ങനെ പറയുക.
എന്നിട്ട് അതിൻ്റെ കൂടെ തുഷാര പറയുന്നുണ്ട്, ഇന്നൊരു ദിവസം കൊണ്ട് അയാൾ ഉറപ്പിച്ചു അയാൾ അടിച്ചത് നീയാണെന്ന്. ഇനി അതിൻ്റെ പേരിലുള്ള പ്രതികാര നടപടി ഉണ്ടാകുമോ അതോ പേടിച്ചിരിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, ഏയ് അയാൾ പേടിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മിക്കവാറും എന്നെ ഇവിടുന്ന് പുറത്താക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ പുറത്താക്കിയാലും കുഴപ്പമൊന്നുമില്ല, അന്ന് കൊടുത്തതിനെ ബാക്കി കൊടുത്തിട്ട് ഞാൻ പോവുള്ളൂ എന്ന് പറയും. അന്നേരം തുഷാര പറയുന്നുണ്ട്, നിൻ്റെ ചേച്ചിമാരെ കെട്ടിച്ചു വിട്ടേക്കുന്നത് വിട്ടേക്കുന്നത് അനന്തപുരി തറവാട്ടിലേക്കല്ലേ, അവിടെ ആരോടേലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം കാണാൻ പറ്റില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആരെയും ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം, അതുകൊണ്ട് ഇത് എനിക്ക് തന്നെ സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന അനന്തപുരി തറവാടാണ്. അവിടെ ആദർശം നയനയും കൂടെ ചന്തുമോളെ കളിപ്പിക്കുന്നു. അടുത്ത് തന്നെ ദേവയാനി ഇരിപ്പുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കളിപ്പിക്കുന്നത് കണ്ടുകൊണ്ടാണ് ആ ജലജ അങ്ങോട്ട് ഇറങ്ങി വന്നെ. ജലജയ്ക്ക് അങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ജലജ മനസ്സിലോർക്കുവാണ്, ഓ ഇത് വേറെ ആരെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം, പ്രത്യേകിച്ച് നവ്യേനെ, അതിൻ്റെ പേരിൽ ഇവിടെ രണ്ട് അലമ്പുണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും ആയില്ലേ എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് കയറി പോവാ. ചെല്ലുമ്പോൾ ആദ്യമേ കാണുന്ന അഭിയാണ്. അന്നേരം ജലജ അഭിയോട് പറയുന്നുണ്ട്, എടാ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് നിൻ്റെ ഭാര്യേനെ ഒരു നൂറ് ഡിഗ്രി സെൽഷ്യസിലൊന്ന് ചൂടാക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ, എങ്കിലേ എന്തെങ്കിലും ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പം അഭി ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്താ അങ്ങനെ കാണാനുള്ള സംഭവമെന്ന്. അന്നേരം നീ താഴോട്ടൊന്ന് ചെന്ന് നോക്കി, നിൻ്റെ അമ്മായി ഇപ്പം ആ കൊച്ചിനെ കളിപ്പിക്കാൻ തുടങ്ങിയെന്ന് പറയുമ്പം അഭി ചോദിക്കുന്നുണ്ട്, അവർക്ക് ആ കൊച്ചിനെ ഇഷ്ടമല്ലായിരുന്നല്ലോ, പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെ ഇപ്പം ഒരു ഇഷ്ടം വന്നത് എന്ന്. അന്നേരം ജലജ പറയും, എന്തൊക്കെ പറഞ്ഞാലും ആദർശിൻ്റെ കൊച്ച് എന്ന് പറയുമ്പം അവരുടെ കൊച്ചു മോളല്ലേ, അതിനെ എത്ര നാൾ സ്നേഹിക്കാതിരിക്കുന്നേ, അവർ സ്നേഹിച്ചു പോകും. പക്ഷേ ആ നയന അവളെയാണ് എനിക്ക് ഒട്ടും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റാത്തത്, അവളെന്ത് കണ്ടിട്ടാണ് ഈ കൊച്ചിനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് പറയും. അന്നേരം അഭിയും പറയുന്നുണ്ട്, അവരെന്നാ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പണ്ടേ അവർ ആദർശനെ ഇട്ടിട്ട് പോകേണ്ട സമയം കഴിഞ്ഞതല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ജലജ പറയും, അതൊക്കെ ഉള്ളതാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ നവ്യേനെ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂട് പിടിപ്പിക്കുക, എന്നെ അത്ര വിശ്വാസമില്ല അവൾക്ക്, അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ അതങ്ങ് ഏൽക്കുന്നില്ല, നിന്നെ ഇപ്പം ഭയങ്കര വിശ്വാസമാണല്ലോ, അതുകൊണ്ട് നീ പോയി ഒന്ന് പറഞ്ഞ് ഇളക്കി വിട് എന്ന് പറയുമ്പം ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് അഭി റൂമിലോട്ട് ചെല്ലുവാട്ടോ. ഈ സമയം നവ്യ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം അഭി അവിടെ ചെന്നിട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ ഈ കൊച്ചിനെയും കളിപ്പിച്ചുകൊണ്ടിരുന്നു, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയണ്ട എന്ന് പറയുമ്പം എന്താ അഭി എന്താ ഇവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, നീ താഴോട്ടൊന്ന് ചെന്ന് നോക്ക്, ഇത്രയും നാളും ആ കൊച്ചിനെ വെറുത്തോണ്ടിരുന്ന ഒരാളൂടെ ആ ചന്തു എന്ന് പറഞ്ഞ കൊച്ചിനെ സ്നേഹിച്ചു തുടങ്ങി. ഈ പോക്കാണെങ്കിൽ നമ്മുടെ മോനെ ആരും സ്നേഹിക്കുമെന്ന് തോന്നുന്നില്ല, ആരും ശ്രദ്ധിക്കുമെന്നും തോന്നുന്നില്ല എന്ന് പറയുമ്പം അതെന്താ അഭി അങ്ങനെ പറയുന്നത്, ഇപ്പം ആരാ പ്രത്യേകിച്ച് സ്നേഹിച്ചു തുടങ്ങിയത് എന്ന് ചോദിക്കും. അന്നേരം ആ വേറെ ആരാ, നമ്മുടെ അമ്മായി തന്നെയെന്ന് പറയുമ്പോൾ അമ്മായിക്ക് ഇതെന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അവരുടെ കൊച്ചുമോളല്ലേ ചന്തു, ആദർശേന്റെ മോനെ, അതുകൊണ്ടാ. അതൊക്കെ പോട്ടെ, ബാക്കി എല്ലാവരും സ്നേഹിച്ചോട്ടെ, നിന്റെ അനിയത്തിക്ക് ശരിക്കും ഭ്രാന്താണോ, അവരെന്ത് കണ്ടിട്ടാ ഈ ആദർശേനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അത് എനിക്ക് മനസ്സിലാവുന്നില്ല അവൾക്ക് എന്താ സംഭവിച്ചതെന്ന്, അവൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സാധിക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് എന്ന് പറയേ. അന്നേരം അഭി ചോദിക്കുക, നീയല്ലേ പറഞ്ഞത് ഞാൻ ആ സ്ഥാനത്തായിരുന്നെങ്കിൽ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയേനേന്ന്, അവരങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പം എനിക്കറിയില്ല അഭി, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നോക്കാനായിട്ട് പോവാണേ. ഇനി താഴെ പോയി രണ്ടടി ഉണ്ടാക്കൂലോ എന്നൊരു സന്തോഷത്തിൽ നിൽപ്പുണ്ട് അഭി. ഏതായാലും കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ നവ്യ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നു. നവ്യയ്ക്ക് ഇത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. നവ്യ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്ന കാണുന്നത് രണ്ട് അലമ്പിനുള്ള സ്കോപ്പുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അന്നേരം ചെന്നിട്ട് ഓ എന്തൊരു കൊഞ്ചിക്കലാ, ഇതൊക്കെ ഈ വീട്ടിലേ നടക്കുള്ളൂ എന്ന് പറയുമ്പം ദേവേനൊക്കെ അതെന്താ നവ്യ അങ്ങനെ പറഞ്ഞതെന്ന്. അല്ല, ഈ കൊച്ചിനെ ഇങ്ങനെ സ്നേഹിക്കാൻ ഈ വീട്ടുകാർക്ക് സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതായെന്ന് പറയുമ്പം എൻ്റെ കൊച്ചുമോളല്ലേ, അതിനെ അവളെ എനിക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം അമ്മായിക്ക് ഇതിനു മുമ്പ് ഈ കൊച്ചിനെ ഇഷ്ടമൊന്നുമല്ലായിരുന്നല്ലോ, പെട്ടെന്ന് ഇങ്ങനെ ഈ ഒരു ഇഷ്ടം വന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ അതെൻ്റെ കൊച്ചുമോളല്ലേ, അതിനെ ഒരുപാട് കാലം വെറുക്കാനൊന്നും എനിക്ക് സാധിക്കത്തില്ല, പിന്നെ നേരത്തെ ദേഷ്യപ്പെടുമ്പോഴും എനിക്കതിനോട് ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു എന്ന് പറയുക. അന്നേരം നയന നവ്യ പറയുന്നുണ്ട്, ഇവിടെ എനിക്കൊരു കൊച്ചുണ്ട്, അതിനെ ആര് സ്നേഹിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യാറില്ല, അതിനെ ഒന്ന് കൊഞ്ചിക്കുന്ന പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് എന്തിനാ ഇവിടെ നിൽക്കുന്നത്, വീട്ടിലോട്ട് പോയാലോ എന്ന് വരെ ഞാൻ ചിന്തിക്കുന്നുണ്ട് എന്ന് പറയുമ്പം ചേച്ചി എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ എന്ന് പറയുവാണ് നയന. അന്നേരം ആദർശ് പറയുവാണ്, നീ എപ്പോഴും അഭിയേനെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ അഭിയനെ സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റപ്പെടുത്താനായിട്ട് നടക്കാറുണ്ട്, എന്നെ കുറ്റപ്പെടുത്താൻ നടന്നിട്ട് കാര്യമൊന്നുമില്ല, നിൻ്റെ ഭർത്താവിനെ നല്ല രീതിയിൽ സ്നേഹിച്ച് അവനെ ഒരു നല്ല അച്ഛനും ഭർത്താവും ഒക്കെ ആക്കിയെടുക്കാൻ നീ നോക്കുക, അല്ലാതെ എന്നെ വിമർശിച്ചിട്ട് നിനക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് ആദർശ് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എനിക്ക് ആദർശനോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാനൊന്നും പറയാനും വരുന്നില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കൊച്ചിൻ്റെ ഒരു അമ്മ അങ്ങ് കോമയിൽ കിടപ്പുണ്ട് എന്ന് എല്ലാവരും പറയുന്നത് കേട്ടു, ഞാനതിനെ കണ്ടിട്ടൊന്നുമില്ല, ഏതായാലും എന്തൊക്കെ ചികിത്സ കൊടുത്താലും അത് അവിടുന്ന് രക്ഷപ്പെട്ട് വരല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ചേച്ചി ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് ചോദിക്കുവാണ് നമ്മുടെ നന്മപരം നയന. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആ പെങ്കൊച്ച് അവിടുന്ന് രക്ഷപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചന്തുമോളുടെ അമ്മ ആയതുകൊണ്ട് തന്നെ ആ പെൺ പെണ്ണിനെ ഇവിടെ പ്രത്യേകം സ്ഥാനം കാണും, അതിനെ ഇവിടെ കൊണ്ട് താമസിപ്പിക്കേണ്ടി വരും, ആദർശേട്ടനെ ഏറ്റെടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ പിന്നെ നീ ആയിരിക്കും ഇവിടെ ഒരു അധികപ്പറ്റ് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല, എൻ്റെ മകനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ടി വന്നാലും എൻ്റെ മരുമകൾ ഈ വീട്ടിൽ തന്നെ കാണും, അത് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചതാന്ന് പറയുമ്പോൾ അയ്യോ ഞാനൊന്നും പറയുന്നില്ലേ, നിങ്ങളുടെയൊക്കെ കൊഞ്ചിക്കൽ നടക്കട്ടെ, പക്ഷേ എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങ് കയറി പോവാണ്. പോയി കഴിയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, അവൾ സത്യങ്ങളൊന്നും അറിയാതെയാണല്ലോ ഈ സംസാരിക്കുന്നത് എന്ന്. അന്നേരം ആദർശ് പറയും, അവൾ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ അമ്മ ഇനി സത്യങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുകയും വേണ്ട, അവൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അത് എന്നെ ബാധിക്കില്ല എന്ന് പറയുമ്പോഴത്തേക്കും നയന പറയുക, അത് തന്നെ ചേച്ചിക്ക് ആകെ വിഷമാവും സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് അന്ന് ആദർശേട്ടൻ പറയണം എന്ന് വാശി പിടിച്ചപ്പോൾ ഞാനും മുത്തശ്ശനും കൂടി തടഞ്ഞത്, ചേച്ചിക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റിയല്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അവർ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെയും കാണിക്കുന്നത് നവ്യയാണ്. നവ്യയ്ക്ക് ആകെ വിഷമം. അതുകൊണ്ട് നവ്യ കനകയെ വിളിക്കുവാണ്. എന്നിട്ട് ഈ പരിഭവങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാൻ ആരുമില്ല, നയന പോലും എൻ്റെ കൊച്ചിനെ ഒന്നും എടുക്കാറില്ല, എല്ലാവരും ആ ചന്തുമോളെയാണ് പൊക്കിക്കൊണ്ട് നടക്കുന്നത്, ആ കൊച്ചിന് ഇത്രയും പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം കനക പറയുന്നുണ്ട്, നിൻ്റെ കുഞ്ഞു വാവയല്ലേ, അതിനെ നോക്കേണ്ടത് നീയല്ലേ എന്ന് ചോദിക്കുമ്പം ഓ ഇവിടെ ഓരോരുത്തർ പറയുന്നുണ്ട് എൻ്റെ കൊച്ച് പുറമ്പോക്ക് പോലെയാണ്, അതിനെ ആരും സ്നേഹിക്കുന്നില്ല എന്നൊക്കെ എന്നോട് പറയുവാ എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, അത് പറയുന്നത് ആ ജാനകിയും ജലജയും അഭിയൊക്കെ തന്നെയായിരിക്കില്ലേ, അവരൊക്കെ കുടുംബകലഹം ഉണ്ടാക്കാനേ ശ്രമിക്കുകയുള്ളൂ, അതുകൊണ്ട് നീ അത് കാര്യമാക്കണ്ട എന്ന് പറയുമ്പം ഓ അവർ കുടുംബകലഹം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നു പറയുന്നത് മാത്രമൊന്നുമല്ല, അങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്, എനിക്കത് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല, നയന പോലും അങ്ങനെയാണ്, അതുകൊണ്ട് അമ്മ നയനെ വിളിച്ച് ഇടയ്ക്കൊന്ന് ഉപദേശിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുക. അന്നേരമാണ് കനകയുടെ അടുത്തോട്ട് ഗോവിന്ദൻ വരുന്നത്. ഗോവിന്ദനോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അവരെ സംബന്ധിച്ച് ആദർശിൻ്റെ കൊച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കൊച്ചുമോളാണ്, അതുകൊണ്ട് അവരെല്ലാവരും സ്നേഹിക്കും. പക്ഷേ നമ്മുടെ നയനമോൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഇനിയിപ്പം ആ കൊച്ചിൻ്റെ അമ്മ ചികിത്സിച്ച് ഭേദമായി തിരിച്ചു വരുവാണെങ്കിൽ അതിന് ആ വീട്ടിൽ സ്ഥാനം കൊടുക്കേണ്ടി വരില്ലേ, ഏറ്റെടുക്കേണ്ടി വരില്ലേ? അപ്പോഴും അധികപ്പറ്റാകുന്നതും ജീവിതം തുലാസിലാകാൻ പോകുന്നതും നമ്മുടെ നയനമോളുടെയാണ് എന്നൊക്കെ ഗോവിന്ദൻ പറയുമ്പോൾ ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ കനകയ്ക്ക്. രണ്ടുപേർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ ആകെ വിഷമമാണ്. അങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. പിന്നെയും കാണിക്കുന്നത് നയനയാണ്. നയന ചന്തുമോളെ എപ്പോഴും ഭക്ഷണം കൊടുക്കൽ മാത്രമേ ഉള്ളൂ കൊച്ചിന്. അകത്ത് റൂമിൽ കൊണ്ടുവച്ച് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുവാണ്. അന്നേരം അത് കണ്ടുകൊണ്ട് വരുന്ന അനാമിക ഓർക്കുവാണ്, ഓ എന്നെ കുറ്റം പറയുക, എന്നിട്ട് കെട്ടിയവൻ്റെ അവിഹിതത്തിലുണ്ടായ കുഞ്ഞിനെ അവൾ ഭക്ഷണം കൊടുക്കുക എന്നിങ്ങനെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറി വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെ എപ്പോഴും കുറ്റം പറയാൻ നിനക്ക് നല്ല നാക്കാണല്ലോ, ഞാൻ വഴിപിഴച്ച് നടക്കുവാണ് എന്നല്ലേ നീ എപ്പോഴും പറയാറുള്ള പറയാറുള്ളത്, അതുപോലെ തന്നെ ഉണ്ടായതല്ലേടി ഈ കൊച്ച്, എന്നിട്ട് അതിനെ കൊഞ്ചിക്കാൻ നിനക്ക് നാണമില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് കൊച്ചിനോടായിട്ട് പറയും, കൊച്ചെ ഇവളെ എന്തെങ്കിലും തരുമ്പം എടു മേടിച്ച് കഴിക്കുന്നതേ സൂക്ഷിച്ച് വേണം, അല്ലെങ്കിൽ ജീവിതത്തിൽ മൊത്തത്തിൽ ഉറങ്ങിക്കിടക്കാനുള്ള സാധനം നിനക്ക് ഇവള് തരും എന്ന് പറയുമ്പം നയന തിരിച്ചു പറയുവാണ്, അതെ നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും നിൻ്റെ സ്വഭാവം, അതെൻ്റെ കഥ എന്നെക്കൊണ്ട് പറയിപ്പിക്കണോടി എന്ന് ചോദിക്കുമ്പോൾ ആകെ വിഷമത്തോടെ നിൽക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.